Bathery കിച്ചണിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവർക്കും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുവാണോ? ഞങ്ങളും ഇവിടെ സുഖമായിട്ടിരിക്കുക. ഇന്നത്തെ വീഡിയോയിൽ നല്ലൊരു പാലപ്പത്തിൻ്റെ റെസിപ്പിയൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു ചിക്കൻ സ്റ്റൂവിൻ്റെ. ഒരുപാട് ഈസ്റ്റൊന്നും ചേർക്കാതെ ഈ ഒരു അപ്പം ഉണ്ടാക്കുന്നത്. ഈസ്റ്റിൻ്റെ ഒരു രുചി എല്ലാവർക്കും ഇഷ്ടപ്പെടത്തില്ലല്ലോ, അതുകൊണ്ട് കുറച്ച് ഈസ്റ്റ് ചേർത്തിട്ടാണ് കേട്ടോ അപ്പം ഉണ്ടാക്കുന്നത്. പാലപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു കപ്പ് പച്ചരി നന്നായിട്ട് കഴുകി കുതിർത്തൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നേ. രാത്രിയിൽ അരച്ച് വെക്കുന്നത്. ആദ്യം പച്ചരി ഒന്ന് അരച്ചെടുത്തു. എന്നിട്ട് ഒരു തവി മാവെടുത്തിട്ട് പാനിലേക്ക് ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് കട്ടയില്ലാതെ ആദ്യം ഒന്ന് കലക്കി. അത് കഴിഞ്ഞിട്ടാട്ടോ തീ കത്തിക്കുന്നത്. ഇനിയിപ്പോൾ അടി പിടിക്കുകയും കരിഞ്ഞു പോകുകയൊന്നും ചെയ്യാതെ നന്നായിട്ട് ഇളക്കി മാവൊക്കെ ഒന്ന് വേവിച്ച് കുറുക്കിയെടുക്കണം.
ഇതെന്താ അമ്മ?
അപ്പത്തിന് കപ്പി കാച്ചുക. അടി പിടിക്കുകയും കരിഞ്ഞു പോവുകയൊക്കെ ചെയ്യുമ്പം അതിനൊരു ടേസ്റ്റിലും മണത്തിലും ഒക്കെ വ്യത്യാസം വരും. അപ്പത്തിനും ടേസ്റ്റ് ഉണ്ടാവത്തില്ല. അതുകൊണ്ട് അങ്ങനെ ആവാതെ പ്രത്യേകം ശ്രദ്ധിച്ച് വേണം ഇത് ഇങ്ങനെ ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട്, കപ്പി കാച്ചിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലെ നല്ല ക്രീം പരുവത്തിൽ ആക്കിയെടുക്കണം. കപ്പി കാച്ചാതെയും പാലപ്പം ഉണ്ടാക്കാം. പക്ഷേ കപ്പി കാച്ചി ഉണ്ടാക്കുമ്പോൾ ഒന്നുകൂടെ ടേസ്റ്റ് കൂടുതലാണ് കേട്ടോ. നല്ല സോഫ്റ്റും ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഞാൻ ആദ്യം അരച്ചില്ലേ അരി, അത് മിക്സിയുടെ ജാറിൽ നിന്ന് ആ ഒരു വലിയ ചരുവത്തിലേക്ക് മാറ്റി. രണ്ട് പ്രാവശ്യമായിട്ട് അരയ്ക്കാനില്ലായിരുന്നു കേട്ടോ, ഒരു കപ്പ് പച്ചരിയല്ലേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നെ ആ മിക്സിയുടെ ജാറിലേക്ക് തന്നെ ഒരു അരക്കപ്പ് തേങ്ങായും ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്തേക്കുന്നത്. 2 ടേബിൾ സ്പൂൺ വേണമെങ്കിൽ ചേർക്കാം, മധുരം കൂടുതൽ ഇഷ്ടമാണെങ്കിൽ. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഈസ്റ്റും ചേർത്തിട്ടുണ്ട്. കപ്പി കാച്ചി വെച്ചേക്കുന്നത് തണുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് തണുത്തതിന് ശേഷം ഈ മിക്സിയുടെ ജാറിലേക്ക് അതും കൂടി ഇട്ടിട്ട് ഒരു കാൽ കപ്പ് ചോറും കൂടെ ചേർത്തിട്ട് വേണം അരയ്ക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ ആദ്യം പച്ചരി അരച്ച് വെച്ചിട്ടില്ലേ അതിനകത്തേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് ഒരു രാത്രി മൊത്തം വെക്കും. എന്നിട്ട് രാവിലെ ഉപ്പ് ചേർത്തിട്ട് ഉണ്ടാക്കുക ചെയ്യുന്നത്. മിക്സിയുടെ ജാറ് കഴുകിയിട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് കലക്കി വെക്കുക. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് ഞാൻ അരച്ചെടുത്തേക്കുന്നത്. ഇച്ചിരി ലൂസായിട്ടായിരിക്കുന്നത്, എന്നാലും ഭയങ്കരമായിട്ട് വെള്ളം ഒഴിച്ച് ലൂസാക്കണ്ട കേട്ടോ. ഈ ഒരു പരുവത്തിൽ അരച്ചെടുത്താൽ മതി. എന്നിട്ട് രാവിലെ ഇത് പൊങ്ങി വരുമ്പോഴത്തേക്ക് കണക്കാവും. ഇപ്പം ഉള്ള ഈ അയവൊക്കെ ഇപ്പോൾ കുറച്ച് ലൂസ് പോലെ തോന്നുന്നില്ലേ, അതൊക്കെ രാവിലത്തേക്ക് പൊങ്ങി വരുമ്പോഴത്തേക്ക് റെഡിയായി വരും കേട്ടോ. പാകത്തിനുള്ള കണക്കിനായി വരും. പിന്നെ നമുക്ക് പാലപ്പച്ചട്ടിയിൽ ഒഴിച്ചിട്ട് ചുറ്റിക്കാനുള്ളതല്ലേ, അപ്പോൾ വല്ലാതെ ഒന്ന് കുറുകിയിരുന്നാൽ കറക്കിയെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും.
മാവ് റെഡിയായോ? നാളെ രാത്രിയേക്കുള്ള ദോശയുടെ പരിപാടിയാണ്. അപ്പം നാളത്തേക്കുള്ള ദോശയുടെ പരിപാടിയാണ്. നാളെ രാവിലെ മാവൊന്ന് പൊങ്ങി വരുന്നു.
അപ്പത്തിനുള്ള മാവ് ഇതുപോലെ കുറച്ച് വലിയ പാത്രത്തിൽ കലക്കി വെക്കുവാണെങ്കിൽ പതഞ്ഞ് പൊങ്ങി താഴേക്ക് വീഴത്തൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ഉപ്പൊക്കെ ചേർത്ത് ഒരുപാടങ്ങ് ഇളക്കി അതിൻ്റെ പതയൊന്നും അങ്ങനെ കളയണ്ട, ചെറുതായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചാൽ മതി. അപ്പത്തിനുള്ള മാവ് ഞാൻ ഉപ്പൊക്കെ ഇട്ട് കലക്കി വെച്ചു. ഇനിയിപ്പം ചിക്കൻ സ്റ്റൂ വെക്കാൻ വേണ്ടിയിട്ട് ഉരുളക്കിഴങ്ങും ക്യാരറ്റും ഒക്കെ ഒന്ന് വേവിച്ചെടുക്കണം. കഴിഞ്ഞ ദിവസം ബിരിയാണി വെച്ചപ്പോൾ കുറച്ച് കഷ്ണങ്ങൾ ബിരിയാണിയിൽ ഇടാൻ പറ്റിയാത്ത കഷ്ണങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. അതൊക്കെ ഇട്ടിട്ടാണ് ഇന്നിപ്പോൾ ചിക്കൻ സ്റ്റൂ വെക്കുന്നത്. അപ്പോൾ തിരുവോണത്തിൻ്റെ അന്നത്തെ വീഡിയോയാണ് ഇത്. രാവിലെ ഞങ്ങൾ കുറച്ച് താമസിച്ചാട്ടോ എഴുന്നേറ്റ്. ഇന്നിപ്പോൾ ആർക്കും എവിടെയും പോകുമൊന്നും വേണ്ടല്ലോ. കുറച്ച് താമസിച്ച് എഴുന്നേറ്റത് കൊണ്ട് തന്നെ ഉരുളക്കിഴങ്ങും പിന്നെ ഈ ക്യാരറ്റും ഒന്നും വഴറ്റി വേവിക്കാൻ നേരമില്ല. അതുകൊണ്ടാട്ടോ കുക്കറിലിട്ട് വേവിക്കുന്നത്. അങ്ങനെ നേരം ഉണ്ടെങ്കിൽ ഇതെല്ലാം ഉള്ളി വഴറ്റുന്ന കൂടെ ഇട്ടിട്ട് വഴറ്റിയെടുത്താൽ മതി. ചിക്കനൊക്കെ കൂടെ ഇട്ട് വേവിച്ചെടുത്താൽ മതി കേട്ടോ, കുക്കറിലിടണം എന്നില്ല. അപ്പോൾ ഞാൻ ഉരുളക്കിഴങ്ങും ക്യാരറ്റും പിന്നെ ചിക്കൻ്റെ പീസും ലിവറും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം കൂടെ ഇട്ടിട്ട് കുറച്ച് പച്ചമുളകും കീറിയിടുന്നുണ്ട്. എരിവുള്ള പച്ചമുളക്, അതുകൊണ്ട് 4 എണ്ണം എടുത്തെങ്കിലും 3 എണ്ണമേ കീറിയിട്ടിട്ടുള്ളൂ. പിന്നെ കുറച്ച് കുരുമുളകും ഒക്കെ ഇട്ടിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്, വെള്ളമൊക്കെ ഒഴിച്ചിട്ട്. ഇനി കറിക്ക് ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റി മൂപ്പിച്ചൊക്കെ എടുക്കണം. ആദ്യം ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ചു. ഫ്രിഡ്ജിലിരുന്നത് കൊണ്ട് എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. കുറേ കഷ്ടപ്പെട്ട് കുറച്ചൊക്കെ തോണ്ടി എടുത്തു ഇട്ടു. നെയ്യ് കൊണ്ട് തന്നെ വേണേലും കടുക് വറുത്ത് ചേർക്കാം, അല്ലെങ്കിൽ നെയ്യും എണ്ണയും കൂടെ മിക്സ് ആക്കിയിട്ടും ചേർക്കാം കേട്ടോ. എന്നിട്ട് പട്ട, ഗ്രാമ്പൂ, ഏലക്ക, പിന്നെ സർവസുന്തിയുടെ ഇലയൊക്കെ ആദ്യം ഒന്ന് മൂപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് സവാള, ഇഞ്ചി, വെളുത്തുള്ളി ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. തക്കാളിയൊന്നും ഞാൻ ഇടുന്നില്ല കേട്ടോ. പിന്നെ ശകലം മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. എല്ലാം കൂടെ ഒന്ന് മൂപ്പിച്ചതിന് ശേഷം കുക്കറിൽ വേവിച്ച സാധനങ്ങളെല്ലാം ചേർത്തു. ഉപ്പ് കുക്കറിൽ ഞാൻ ചിക്കനൊക്കെ വേവിക്കുമ്പോൾ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ വേണമെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. പിന്നെ ഒരു കുറച്ച് തേങ്ങാപ്പാൽ കട്ടിക്ക് എടുത്തിട്ട് അതാട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. ഉരുളക്കിഴങ്ങൊക്കെ ഒന്ന് ഉടച്ച് കൊടുക്കുമ്പോൾ കറിക്ക് കൊഴുപ്പ് കിട്ടും. തേങ്ങാപ്പാലിന് പകരം കുറച്ച് കോൺഫ്ലവർ കലക്കി വേണേലും ഒഴിക്കാം കേട്ടോ. അല്ലെങ്കിൽ അണ്ടിപ്പരിപ്പൊക്കെ അരച്ച് ചേർക്കാം, അങ്ങനെയൊക്കെ ചെയ്യാം. ലാസ്റ്റ് കുറച്ച് ഗരം മസാല ഇട്ടിട്ടുണ്ടായിരുന്നേ. എന്നിട്ട് കറിയൊക്കെ ഓഫാക്കി മല്ലിയില കയ്യിലുണ്ടെങ്കിൽ അതും ഇടാം.
എനിക്ക് പാലപ്പം കട്ടി കുറച്ച് ഇങ്ങനെ പരത്തിയിട്ട് മൊരിയാതെ എടുക്കുന്ന കേട്ടോ ഇഷ്ടം. പക്ഷേ ചേട്ടായിക്കും പിള്ളേർക്കും നന്നായിട്ട് മൊരിഞ്ഞ് വേണം. അപ്പോൾ എനിക്കുള്ളത് ഞാനിങ്ങനെ ഉണ്ടാക്കി, അവർക്കുള്ളത് കുറച്ച് മൊരിച്ച് അങ്ങനെ ഉണ്ടാക്കി കൊടുക്കുകട്ടോ ചെയ്തേ. അപ്പം നല്ല ടേസ്റ്റാട്ടോ ഇത്. ഈ അപ്പവും ഈ ഒരു കറിയും കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ബ്രെഡിൻ്റെ കൂടെയും പിന്നെ ഇടിയപ്പത്തിൻ്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റാട്ടോ ഈ ഒരു ചിക്കൻ സ്റ്റൂ കഴിക്കാൻ. ബീഫ് കൊണ്ടും ഇതുപോലെ തന്നെ സ്റ്റൂ വെക്കാം. ഉരുളക്കിഴങ്ങും ക്യാരറ്റും ബീഫ് ഒരു മുക്കാൽ ഭാഗം വേവായിട്ട് ചേർത്താൽ മതി, അല്ലെങ്കിൽ വെന്തുടഞ്ഞു പോകും. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളൊക്കെ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.